ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ വീഡിയോ തുടങ്ങുന്നത് തന്നെ ഫുഡ് അടിയോടുകൂടിയാണല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവൾക്ക് ജോലി കിട്ടിയിട്ട് അവൾ സൗദിയിൽ പോവാണ്. അതിന് മുമ്പായിട്ട് ഞാൻ അവളെ കാണാൻ വേണ്ടി ഒന്ന് പോയതാണ്. ജിൻസി എന്നാണ് പേര്, ഞങ്ങൾ ചിഞ്ചിലം എന്നാട്ടോ വിളിക്കുന്നത്. അവളുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്, പിന്നെ മറന്നുപോയി. പിന്നെ ഫുഡും കൂടി കണ്ടപ്പോൾ ഞാൻ അതിലങ്ങ് വീണുപോയി. ഞാനും എവാങ്കൂട്ടനും കൂടിയാട്ടോ പോയത്. അപ്പോൾ എവാങ്കൂട്ടൻ ആദ്യമേ ഒന്നും അടുത്തില്ല, പിന്നെ അവരോട് അടുക്കാൻ തുടങ്ങി. ഞാൻ പോയ സമയത്ത് അവളുടെ രണ്ട് ഫ്രണ്ട്സ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരോടൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഇപ്പം അവൾ അവരോടൊക്കെ പറയുകയാണ്, ഇവളിതെല്ലാം എടുത്ത് യൂട്യൂബിലിടും, നാണം കെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒരു രസമല്ലേ, ഇതൊക്കെ നമുക്കൊരു മെമ്മറീസ് ആണല്ലോ. പിന്നെ ഞങ്ങൾ പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങുമായിരുന്നു. അന്നേരം വണ്ടി നനഞ്ഞിരിക്കുന്നതുകൊണ്ട് പാവം കുട്ടി തുണി എടുക്കാൻ പോയതാണ്. എന്ത് സ്നേഹമുള്ള കൂട്ടുകാരിയല്ലേ, വണ്ടിയൊക്കെ തുടച്ചു തരുന്നു. ഇതിൽ കൂടുതൽ നമുക്ക് എന്ത് വേണം? ആക്ച്വലി ഞങ്ങളൊരു മൂവർ സംഘം കേട്ടോ, ഒരുത്തിയും കൂടി ഉണ്ട്. പക്ഷെ അവൾക്ക് എപ്പം നമ്മൾ കൂടാന്ന് വിചാരിച്ചാലും എന്തെങ്കിലും അസുഖം വരും, അവൾ ആശുപത്രിയിലാകും. അത് തന്നെ സ്ഥിരം ഉള്ളതാണ്. ഇങ്ങനെ രണ്ടു ദിവസം അവധി കിട്ടിയപ്പോഴും അവളെ വിളിച്ചതാണ്. അവൾ വരാന്നൊക്കെ റെഡി ആയിട്ടൊക്കെ ഇരുന്നേച്ചാണ്. രണ്ടു ദിവസം കഴിഞ്ഞ് വിളിച്ചിട്ട് എടി ഞാൻ ഹോസ്പിറ്റലിലാന്ന് പറഞ്ഞ് വിളിച്ചു. ചിഞ്ചിലത്തിന്റെ ടിക്കറ്റ് ആണെങ്കിൽ എപ്പം വേണമെങ്കിലും വരാം എന്നൊരു രീതിയിൽ ഇരുന്നുകൊണ്ട് ഞാൻ പിന്നെ കണ്ടിട്ട് പോകാന്ന് കരുതി. എങ്കിലും അവളുടെ ടിക്കറ്റ് വരുമ്പം വന്ന് ഒന്നുകൂടി മീറ്റ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്നായിരുന്നു അവൾക്ക് ഒന്നാം തീയതിയിലേക്ക് ടിക്കറ്റ് വന്നു. എല്ലാം വേഗമായിരുന്നു, എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പൊ ഈ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ വീട്ടിൽ നിന്ന് പോകുവാണ്. അവളെ കണ്ടു കഴിഞ്ഞ് പോകുന്ന ദിവസമാണ്. അപ്പൊ എബൂട്ടിനും എവാങ്കൂട്ടിനും അമ്മയൊക്കെ ടാറ്റയൊക്കെ തന്നു. ബസ് സ്റ്റോപ്പിൽ വന്നപ്പോഴേക്ക് നല്ല മഴയായിരുന്നു. കുറേ നേരം അവിടെ ബസ് കാത്തു നിന്നു. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ അവളെ വന്ന് മീറ്റ് ചെയ്യുന്ന വീഡിയോ ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ മൂവർ സംഘത്തിൽ മൂന്നാമത്തെ ആള് ബീനാച്ചി, ബീനാച്ചിയും വന്ന് മീറ്റ് ചെയ്യുന്ന വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പം ജിൻസി പോകുന്നൊരൊറ്റ വീഡിയോ ആയിട്ട് ഇടാന്ന് കരുതിയാണ്. അങ്ങനെ ജിൻസപ്പം പോകുന്നതിന് രണ്ടു ദിവസം മുമ്പാണ് ബീനാച്ചി വന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് വീഡിയോ കോളൊക്കെ ചെയ്തിരുന്നു.
നമ്മുടെ ഉറ്റ സുഹൃത്ത് ഗൈസ്, ഞാൻ പറഞ്ഞു തുടങ്ങട്ടെ ഗൈസ്.
അത്
നമ്മൾ നമ്മൾ എത്ര വർഷത്തെ ഫ്രണ്ട്ഷിപ്പാ ജിൻസി?
ഇരുപത്തഞ്ച് വർഷം,
ഒന്നാം ക്ലാസ് തൊട്ട് ഈ നിമിഷം വരെയുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, ഞങ്ങളുടെ മൂന്ന് പേരുടെയും ഞങ്ങളുടെ ഞങ്ങൾ മൂന്ന് പേരും എത്രയുണ്ട്, നമ്മൾ ഏഴ് ഇരുപത്തഞ്ച് വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ്.
ഇരുപത്തഞ്ച് വയസ്സ്, ഇരുപത്തഞ്ച് വർഷത്തെ കട്ട ഫ്രണ്ട്ഷിപ്പ്.
നമ്മുടെ ജിൻസി മാൾട്ടയിലേക്ക്.
മാൾട്ടയല്ല എന്റെ കുഞ്ഞെ, റിയാദ് റിയാദ് ബെസ്റ്റ് ഫ്രണ്ടാണത്രേ. ഓ.
ഞങ്ങൾ ഒരുമിച്ച് വന്നിട്ട് കേക്ക് മുറിക്കണം, ഗിഫ്റ്റ് വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു. അവൾക്ക് ഭാഗ്യമില്ല, അല്ലാതെ പിന്നെ എന്ത് പറയാൻ വേണ്ടി. ഞാനില്ലായിരുന്നു, അപ്പോൾ അവൾ ഒറ്റയ്ക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൾ പോയി ഒരു ടോപ്പൊക്കെ വാങ്ങി എല്ലാം സെറ്റ് ചെയ്ത് ആൾക്കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ഇറങ്ങി നിക്കോ?
എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടോ ബിന്ദു അതിന്റെ സമ്മാനം.
അവള് മാത്രല്ല, എന്റെയും.
ആ നിങ്ങൾ രണ്ടുപേരുടെ സമ്മാനം എനിക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. സമ്മാനത്തിനും വന്നതിനും നന്ദി നമസ്കാരം.
പിന്നെ ഫോൺ വിളിച്ചിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി ഓർമ്മകളൊക്കെ അയവിറക്കുമായിരുന്നു.
ആരുമില്ലാത്ത ആരുമില്ലാത്ത അരങ്ങത്ത് അയ്യോ ഞാൻ എന്തൊക്കെ മിസ് ചെയ്യും. കഴിഞ്ഞ ദിവസം ഞങ്ങള് എടി അൽഫോൺസാമ്മയുടെ പെരുന്നാളിലെന്ന് പറയുവാണേ, നമ്മളിങ്ങനെ വട്ടത്തിൽ കൂടി നിൽക്കുന്ന കാര്യങ്ങളും മരിയയും നീയും ഇവളും ഇല്ലാത്തതൊക്കെ കുറച്ച് മിനു മിനു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മിനു മെർലിനും എത്ര നാള്.
മരിയൊക്കെ ആയിട്ടാണ് അവരുമായിട്ട് കാണുമ്പോ മിണ്ടുന്നല്ലാണ്ട് ഞാൻ നീയും ബീനാച്ചിയായിട്ടാ കുറച്ചുകൂടി കമ്പനി. അല്ലാണ്ട് ഞാൻ മറ്റവന്മാരോട് അങ്ങനെ അങ്ങനെ
ഇവള് നമ്മുടെ ഗ്യാങ്ങിലില്ല.
പക്ഷേ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം എനിക്ക് ഭയങ്കര സങ്കടമായി. അൽഫോൺസാമ്മയുടെ പെരുന്നാളിനന്ന് നിങ്ങളെല്ലാവരും വരണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു. കാരണം വട്ടത്തിൽ കൂടി നമ്മൾ ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഭയങ്കര രസമല്ലേടി. പിന്നെ ശനിയാഴ്ച ദിവസം തിരുവാത്സല്യം കഴിഞ്ഞ് രസമാ. തിരുവാത്സല്യം കഴിഞ്ഞിട്ട് പോയല്ലോ നമ്മള് നമ്മളവിടെ നിന്നിട്ട്.
കോമഡി ഞാനും ജിൻസിയും കൂടി ഞാനും ജിൻസിയും കൂടി ഇത്തവണ പോയപ്പോ.
അവളുടെ വീട്ടിലിരുന്ന് കൊറേ സംസാരിച്ച്.
ഭയങ്കര സ- ഓ എനിക്ക് ഭയ- ഭയങ്കരമായിട്ട് മെമ്മറിയാണത്.
അല്ലേ?
അതിപ്പോ എപ്പോഴും മരിയെ വിളിക്കുമ്പോ പറയും, ഇപ്പോഴാണ് ഈ ഫീല് വരുന്നതെന്ന് നമുക്ക് പോണേന്റെ.
ആ, ഞാൻ അവൻ നിങ്ങൾ പിന്നെ അവനോട് ഒരുമിച്ച് പഠിച്ചത്. ഞാൻ അവനുമായിട്ടൊന്നും വലിയ കമ്പനി ഇല്ല. ഞാൻ നീയും ബീനാച്ചി. എനിക്ക് നിങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് എത്ര കമ്പനിയുള്ളൂ. ആ, അതുകൊണ്ട് ഇനിയിപ്പോ അവര് മാത്രമായിട്ട്
കരയിപ്പിക്കില്ലേ കരയിപ്പിക്കില്ലേ പറഞ്ഞു ഞാൻ പൊക്കോട്ടെ,
കരയുവേ
ഇനി അവളെ ഞാൻ സഹിക്കണ്ടേടി.
ബിനിറ്റേ, എല്ലാരും പോയി, നിനക്ക് ഞാനേ ഉള്ളു.
ഞാൻ മാത്രമേ ഉള്ളു.
ബീനാച്ചി, നിന്നെ എനിക്ക് ഡൗട്ട് ഉണ്ട്. നീ എങ്ങാനും പോവാ മറ്റേടത്തേക്ക്.
ഞാൻ എങ്ങോട്ട് പോവാനാ?
ഇവളൊക്കെ വല്ല ജോലിയൊക്കെ വാങ്ങി വേറെ വല്ലയിടത്ത് പോകും. ഞാൻ മിക്കവാറും നാട്ടിലെത്തുമ്പോ ബീനാച്ചി നാട്ടിൽ നിന്ന് പാക്ക് ചെയ്തു.
സത്യം എടി, നിനക്ക് ഞാനും എനിക്ക് നീയും ഉള്ളു.
ബീനാച്ചി
ഓ, അതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നീയും കൂടി പോയാ പിന്നെ ഞാൻ ഒറ്റയ്ക്കായി.
നീയും കൂടെ വേണ്ടതായിരുന്നു ബിനിറ്റ.
ഗൈസ്, നമ്മൾ നമ്മുടെ ജിൻസിനെ യാത്രയാക്കാൻ പോവുകയാണ്. അതിന് നമ്മൾ നമുക്ക് കായലൊക്കെ പോയി കണ്ടിട്ട് വരാം. എന്റെ ജിൻസി, ബിനിറ്റയ്ക്ക് തീരെ കുശുമില്ലാത്തത് കൊണ്ട് അവൾ അവിടെ ഇരുന്ന് കുശം പറഞ്ഞോണ്ടി തീരെ കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്?
പാവം മിനിറ്റ, പാവം മിനിറ്റടി.
ഗൈസ്, നമ്മുടെ പ്രിയപ്പെട്ട ബിനിറ്റയ്ക്ക് വരാൻ പറ്റാത്തതിലുള്ള അതിയായ ദുഃഖം ഞാൻ അതിയായ ദുഃഖം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
ഇതിൽ പെട്ടുപോയ പെട്ടുപോയ ഒരാളാണ് ഞാൻ. എന്നെ ഇതിൽ കൂട്ടല്ല കർത്താവ്.
പാവം ഒരു ജേർണലിസ്റ്റിന്റെയും യൂട്യൂബറിന്റെയും ഇടയിൽ പെട്ടുപോയ പാവം നഴ്സ് കുട്ടി.
നമസ്കാരം.
നമസ്കാരം. ഹായ് ഗൈസ്, അപ്പൊ നമുക്ക് കായലിലേക്ക് പോവാം. നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? നമ്മൾ കായൽ കാണാൻ പോവുകയാണ്.
അതിലേക്ക് ഡോർ ഓപ്പൺ ചെയ്യാം.
ഞങ്ങൾ കായലിലേക്ക് പോകുന്ന വ്ളോഗാണ് ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഫോർ ബിനിറ്റയ്ക്ക് വേണ്ടി.
ഒന്ന് നിർത്തുവോ പ്ലീസ്?
ജിൻസി,
നാട്ടുകാരെല്ലാം പറയും നമ്മളെ
നാട്ടുകാരൊക്കെ
പിന്നെ നിനക്ക് ഞങ്ങളെ പറ്റി എന്താ പറയാനുള്ളേ?
കുറിച്ച്. ഞാൻ വല്ല പറയും മിണ്ടാണ്ടിരുന്ന.
അവളെ കൊണ്ട് പറയിപ്പിക്കരുത്.
ചിഞ്ചിലാനോണ്ട് എന്താ വിളിക്കണേന്നുള്ള കാര്യമൊക്കെ നമുക്ക് പിന്നെ വീഡിയോയിൽ പറയാല്ലേ. എന്താ പേര് വരാൻ കാരണം?
ചിൽ ചിൽ നടക്കുന്നോണ്ടാന്ന് പറ.
ചിഞ്ചിൽ ചിഞ്ചിൽ.
പോകുമ്പോ ഭയങ്കര എൻജോയ് ചെയ്യാൻ ഇനി രണ്ടു ദിവസം കൂടി ഉള്ളടി.
എന്നാ എൻജോയ് ചെയ്യേ, ഞാൻ വിളിക്കാം.
പിന്നെ കഴിഞ്ഞടി കഴിഞ്ഞ് ഇരുപത് നാപ്പത്തെട്ട് മണിക്കൂറും നാപ്പത്തെട്ട് മണിക്കൂറും കുറച്ച് സെക്കൻഡ്സും മാത്രമേ എനിക്കുള്ളൂ എന്റെ കർത്താവേ.
ആദ്യം രണ്ടു ദിവസം എൻജോയ് ചെയ്യ്, സെറ്റ് ആവൂടി. നമുക്കൊരു വരുമാനമൊക്കെ ആവണ്ടേ, എന്നാലേ ഒരു വില ഉണ്ടാവും.
ഉം.
എന്നിട്ട് വേണം കല്യാണം കഴിക്കാൻ.
എന്നിട്ട് വേണം കല്യാണം കഴിക്കാൻ.
കല്യാണം കഴിക്കണ്ടേ?
എപ്പോഴും കല്യാണം എന്ന് മാത്രം ചിന്തയുള്ളൂ. വീട്ടില് കല്യാണം പിന്നെ ഇവക്ക് കല്യാണം കഴിക്കാത്തൊരു ഭയങ്കര സ- സങ്കടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ വീട്ടിൽ പറയണമെന്ന് തോന്നുന്നു.
ഓടിക്കോന്ന്, എനിക്ക് കല്യാണമൊന്നും കഴിക്കണ്ട.
ഉണ്ട് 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 ഉണ്ട്. അവക്ക് നല്ല വിഷമമുണ്ട്. അവള് ഉള്ളിൽ പുറത്ത് കാണിക്കാൻ.
ഓടി വൃത്തികെട്ടവളെ. എന്നെ കെട്ടിക്കാൻ നോക്കിയിട്ട് ഞാൻ ഞാൻ പ്രായപൂർത്തിയായിട്ടില്ലെന്ന് പറഞ്ഞാണ് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പളാ
ഇനി എന്ന് പ്രായപൂർത്തിയാവാനാ? ഈ കിളവിയാവാൻ എന്നിട്ട് പ്രായപൂർത്തിയായിട്ടില്ലെന്ന്.
എനിക്ക് കുറച്ച് എനിക്ക് പ്രായപൂർത്തിയായിട്ടില്ല ഗൈസ്. എനിക്ക് ഞാൻ വണ്ണമൊക്കെ വെച്ച് സെറ്റായി, എനിക്ക് ഒരു മെച്ചൂരിറ്റി ആയിട്ട്.
ഇപ്പോഴും ഞങ്ങളുടെ ഞങ്ങളുടെ ജുജു ബേബിയാണ്, ജുജു ബേബി.
അതെ, ഞാൻ ബേബിയാണ് സ്റ്റിൽ.
ആരുടെ ബേബി?
ബി-
ആരുടെ ബേബി? അതും കൂടി പറ.
ആരുടെയോ ബേബി, എൻ്റെ അപ്പൻ്റെ അമ്മേൻ്റെ.
ആരുടെയോ ബേബി.
ഗായ്സ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കായലോരത്താണ്. നമ്മൾ ജിൻസിയുടെ യാത്ര ഇപ്പം നമ്മൾ കായലോരത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആര് പറഞ്ഞു?
ജിൻസി ഇവിടെ ബിനിറ്റയായിട്ട് വീഡിയോ കോൾ ചെയ്തോണ്ടിരിപ്പുണ്ട്. ബിനിറ്റയ്ക്ക് അതിയായ ദുഃഖമുണ്ട്.
ദുഃഖം
ദുഃഖം ദുഃഖിച്ചവിടെ ഇരിക്കത്തേ ഉള്ളൂ. വരാൻ പറ്റാത്തതിൽ അവൾക്ക് അതിയായ അസൂയയും ദുഃഖവും ഒക്കെ ഉണ്ട്.
ദുഃഖമെന്ന് പറഞ്ഞ് ഞാൻ കരയുകയല്ല, ചിരിച്ചോണ്ടിരിക്കുക.
പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവൾക്ക് വരാൻ പറ്റിയില്ല, സാരില്ല. അവളുടെ അഭാവത്തിൽ ഞാൻ അവൾക്ക് വേണ്ടി വീഡിയോ എടുത്ത് അവളുടെ ദുഃഖം മാറ്റി കൊടുക്കുന്നതായിരിക്കും. ജിൻസി പറയൂ, പ്രതികരണം വ്യക്തമാക്കൂ.
അയ്യോ,
നിനക്ക് വിഷമമുണ്ടോടാ
വിഷമമുണ്ടോന്ന് ചോദിച്ചാ വിഷമമുണ്ട്.
ഞങ്ങളെ പിരിയുന്നതിൽ?
ഞങ്ങൾ നിങ്ങളെ പിരിയുന്നതിലുമുണ്ട്, വീട് വിട്ടു പോകുന്നതിലുമുണ്ട്.
സാരില്ല, നല്ല കാര്യത്തിന് പോകുന്നല്ലേ.
ജിൻസിനെ എല്ലാ പരിപാടിയും നീ മിസ് ചെയ്യൂലേ?
ജിൻസി, നമ്മൾ ഒരുമിച്ച് ഡാൻസ് കളിക്കണ്ടേ?
പിന്നല്ല, നിങ്ങളെ ഞാൻ ഒരുമിച്ച് ഒരു പരിപാടി അവതരിപ്പിക്കാൻ സമ്മതിക്കൂല.
മിനിറ്റ്, നമുക്ക് ഡാൻസ് കളിക്കണം കേട്ടോ. നമുക്ക് പള്ളി പെരുന്നാളിന്
ഇനി ജിൻസി മോളെ, ഇനി
അടുത്ത
ഇനി ആര്
പെരുന്നാള്
മാസം ഞാൻ വരും
നമ്മുടെ
വരുന്നു.
ഗൈസ്.
പെരുന്നാൾ വരുന്നുണ്ട്
അടുത്ത വർഷം പത്താം മാസം ഞാൻ ഉണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കും ഗൈസ്.
അടുത്ത വർഷം പത്താം മാസം.
എടി, നമ്മള് ചെറിയ പെരുന്നാളിനെ നിനക്ക് ഓർമ്മയുണ്ടോ?
ഉം.
നമ്മള് ചെറിയ പെരുന്നാളിന് നമ്മള് തലേദിവസം വിളിക്കും, എന്താ ഇടുക, സാരി ഉടുക്കുവോ,
ബിനിറ്റ ഓർമ്മകളയവർക്ക് ഓർമ്മകളായവർക്കൊക്കെയാണ് ഗൈസ്.
നമുക്ക് മൂന്ന് പേർക്ക് സാരി ഉടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മൂന്നുപേരും മീറ്റ് ചെയ്യുന്ന സമയം, പിന്നെ നമ്മളായിട്ട് കുറെ ഫോട്ടോസ് എടുക്കണത്.
എടി വള്ളം വള്ളം. ഒരാൾ ഇമോഷണലായിട്ട് സംസാരിക്കുമ്പോ വായി നോക്കിക്കൊണ്ടിരിക്കണം.
ജിൻസി മോളെ
കണ്ടന്റ്
ഇവള് അവള് കരയല്ല, അവൾ ഇവിടെ ഇരുന്ന് ഇളിക്കുവാ.
കരയുണ്ടോ കുട്ടാ?
ചിരിച്ചോണ്ടിരിക്കുക, എനിക്ക് ചിരിയാ വരുന്നത്.
നിനക്കൊന്നും തോന്നണില്ല?
എനിക്ക് ഞാൻ അപ്പം ഫീൽ, ഞാൻ അറിയാണ്ട് ഫീൽ ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ പരിപാടി ഇങ്ങനെ ഇതാക്കാൻ എനിക്കറിയില്ല.
അവൾക്ക് അവളിപ്പൊ ഒന്നും തോന്നില്ല. അവൾക്ക് ക്യാമറ ഉള്ളതുകൊണ്ട് അവൾക്ക് അതാ അവൾ ഇപ്പഴേ കരഞ്ഞോണ്ടിരിക്കണത്.
ജിൻസിമോളെ എയർപോർട്ടിൽ പോയിട്ടായിരിക്കും കരയാൻ പോണെ.
എയർപോർട്ടിൽ മൊത്തം കരച്ചിൽ പുഴയായിരിക്കും, കണ്ണീർ പുഴ.
കണ്ണീർ പുഴയിട്ട്.
ഇന്ന് പള്ളിയിൽ പോയപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായി.
കാര്യമില്ല, പോയിട്ട് നാട്ടിൽ തന്നെ നിന്നിട്ട് കാര്യമില്ലല്ലോ, പോയി രക്ഷപ്പെട്.
അതെ അതെ
നിങ്ങൾ കൂടുതൽ പറഞ്ഞു പറഞ്ഞ് എന്നെ കരയിപ്പിക്കരുത്, ഞാൻ കരഞ്ഞു പോകും.
ഇല്ല, നീ പോയി എന്താണേലും സെറ്റ് ആകുക. എന്നിട്ട് വരുമ്പോ ഞങ്ങളെ ഓർക്കണം അല്ലേ ബീനാച്ചി?
അതെ അതെ, കാര്യമായിട്ട് കാര്യമായിട്ട് ഓർക്കണം.
എന്താ എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ ലിസ്റ്റ് ഇട്ടാ മതി,
ലിസ്റ്റ് വേണമെങ്കിൽ അയച്ചു തരാം.
അതെ, ലിസ്റ്റ് ലിസ്റ്റ് വാട്സപ്പ് ചെയ്യാം ഞങ്ങൾ.
വാട്സപ്പ് ചെയ്തോളൂ.
മറന്നു പോവണ്ട ഒന്നുമല്ലേ, ഒന്നും വിട്ടു പോവണ്ട.
എടീ ബിനിറ്റേ, എടി ബിനിറ്റേ, എല്ലാരും പോയി, അവസാനം നമ്മൾ രണ്ടും മാത്രായി.
ആ
ഇനി നീ
എന്നോട് പ്ര-
അങ്ങനെ
ഇനി നീയും കൂടി പോയ ഇനി നീയും കൂടി പോയ ഞാൻ ഒറ്റയ്ക്കായി പോവും.
എന്നോട് പ്രഗത്ഭനായ ബീനാച്ചി, എന്നോട് പ്രഗത്ഭനായ ഒരു വ്യക്തി പറഞ്ഞ് ഞാൻ ഓർക്കുന്നു.
ആരാണത്?
എല്ലാരും പോവാണെങ്കിൽ, അല്ല എല്ലാരും പോവാണെങ്കിൽ അവര് തിരിച്ച് ഇവിടെ വരുമ്പം അവരെ സ്വീകരിക്കാൻ ഇവിടെ ആരുണ്ട്? ആരെങ്കിലൊക്കെ വേണ്ടേ?
ഓ, ഇനി അത് പറഞ്ഞ ആശ്വസിക്ക.
അതിനാണ് നമ്മൾ നിക്കണേ ഇവിടെ. വരുമ്പോ കമ്പനി കൊടുക്കാൻ ആരെങ്കിലും വേണ്ടേ? അതിനാണ് നമ്മളിവിടെ നിക്കണേ.
അതെ അതെ. അങ്ങനെ ഗ്യാങ്ങിലെ ഓരോന്നും അങ്ങനെ ഗ്യാങ്ങിലെ ഓരോന്നും
ഇനി ഇനി പറഞ്ഞ ഞാൻ കരയും പിള്ളേരെ. എന്റെ ദൈവത്തെ ഓർത്ത് കഥയിലെ മൂർധാ മൂർധാവിൽ കൊണ്ട് എത്തിച്ച് നിങ്ങൾ കരയിപ്പിക്കരുത് പ്ലീസ്.
അങ്ങനെ.
ജിൻസിമോളെ, പത്ത് മാസമൊക്കെ പത്ത് മാസമൊക്കെ പെട്ടെന്ന് പോകൂടി.
അടുത്ത വർഷം ഞാൻ വരും സൗദി പെട്ടിയായിട്ട്.
അതെ അതെ.
പത്ത് മാസമൊക്കെ പെട്ടെന്ന് പോകും. അവിടെ പോയിട്ട് അവിടുത്തെ ഞങ്ങൾ മറക്കരുത്, അവിടെ ഉള്ളവരോടൊക്കെ കൂടി എൻജോയ് ചെയ്യാ.
ഓക്കെ ജിൻസി.
ഉം.
ഞങ്ങൾ ജിൻസി കരയും.
പാവം, അതിന് കരയും മിക്കവാറും.
ഞങ്ങള് കുറച്ച് എൻജോയ് ചെയ്യട്ടെ, ഞങ്ങള് കുറച്ച് മെമ്മറീസ് അയവിറക്കട്ടെ.
നിർത്ത് നിർത്ത്.
Okay,
Bye bye guys, bye.
bye bye.
Signing off. Tata കൊടുക്ക്, സൈൻ ഓഫ് എടുക്കട്ടെ ഞാൻ.
അങ്ങനെ ഒന്നാം തീയതി ഞങ്ങളുടെ ജിൻസിമോൾ പോയി. അവളെ ചിഞ്ചിലെന്ന് ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്നത് തന്നെ ഇതുപോലെ ഒച്ച വെച്ച് നടക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ കൂട്ടത്തിലുള്ള ആ ഒരു എന്താ ഒച്ചയും ബഹളമൊക്കെ പോയൊരു ഫീലായി. ഞാനും ബീനാച്ചി ഒറ്റയ്ക്കായതുപോലെയായി. ഇനി പരിപാടിയൊക്കെ വരുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ മിസ്സിങ് തോന്നുന്നത്. എന്തായാലും പത്ത് മാസം കഴിയുമ്പോൾ അവൾ തിരിച്ചു വരും. എയർപോർട്ടിൽ വെച്ചോടെ എത്തിക്കഴിഞ്ഞൊക്കെ അവൾ വിളിച്ചിരുന്നു. അവിടെ എല്ലാം സെറ്റായി, അവൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇനി അവളുടെ വീട്ടിലൊക്കെ ഞാൻ പോകും കേട്ടോ. തങ്കമ്മച്ചി ഉള്ളതുകൊണ്ട് തന്നെ വീട്ടിൽ പോകാണ്ടിരിക്കാൻ പറ്റില്ല, അവളുടെ വീട്ടിലൊക്കെ പോകും. അവൾ ഒന്നാം തീയതി പോയതാണ്, ഓഗസ്റ്റ് ഒന്നിന് പോയതാണ്. എന്നാൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ എന്താണേലും അവൾ പോയി. ഇനി തിരിച്ചു വരുമ്പോൾ നമുക്ക് തിരിച്ചു വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ ബൈ.